കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്ത് മുട്ടുങ്ങൽ സ്ഥിതി ചെയ്യുന്ന അധികമാർക്കും അറിയാത്ത, അധികമാരും കണ്ടിട്ടില്ലാത്ത അതിമനോഹരമായ സ്ഥലമാണ് ഗോസായിക്കുന്ന്. വടകര തലശ്ശേരി ദേശീയപാതയിൽ നിന്ന് കൈനാട്ടി സിഗ്നൽ ലൈറ്റ് ജംഗ്ഷനിലെത്തിയതിനു ശേഷം ഇടതുവശത്തുള്ള റോഡിലൂടെ ഏകദേശം നാല് കിലോമീറ്റർ യാത്ര ചെയ്താൽ മുട്ടുങ്ങൽ എന്ന പ്രദേശത്ത് എത്താം. ഇവിടെ നിന്ന് അല്പദൂരം യാത്ര ചെയ്താൽ ഗോസായിക്കുന്നിലേക്ക് പ്രവേശിക്കാം. ടാർ ചെയ്ത റോഡ് അവസാനിക്കുന്ന ഇടത്ത് നിന്ന് ഗോസായിക്കുന്ന് തുടരുകയാണ്. ഇടതുവശത്ത് ശാന്തമായ കടൽത്തീരം, മറുവശത്ത് വിശാലമായ ഗോസായിക്കുന്ന്. കടലും കരയും തമ്മിലുള്ള ഒരിക്കലും അവസാനിക്കാത്ത ഈ ചങ്ങാത്തം ആസ്വദിക്കാൻ ഇതിലും മനോഹരമായ മറ്റൊരു സ്ഥലം വേറെയില്ലെന്ന് പറയാം. നിറയെ പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന കുന്നിൻ പ്രദേശമാണ് ഇവിടം. കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഈ കുന്നിൻ ചെരിവാണ് ഗോസായിക്കുന്നിനെ ഏറെ മനോഹരമാക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് പ്രശസ്ത നോവലിസ്റ്റായ ശ്രീ പുനത്തിൽ കുഞ്ഞബ്ദുള്ള സ്മാരകശിലകൾ എന്ന അദ്ദേഹത്തിൻ്റെ നോവലിൽ അടയാളപ്പെടുത്തിയ കടൽത്തീരമാണ് ഈ ഗോസായി കുന്ന്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിൽ എം മുകുന്ദൻ രേഖപ്പെടുത്തിയ വെള്ളിയാംകല്ല് എന്ന വിസ്മയം ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും പത്ത് കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തേക്ക് യാത്ര ചെയ്താൽ കടലിൽ ഉയർന്നു നിൽക്കുന്ന സീ മൗണ്ടായിട്ടുള്ള വെള്ളിയാങ്കല്ല് സ്ഥിതി ചെയ്യുന്നത്. ബസാൾട്ട് ശിലകളുടെ ഗണത്തിൽപ്പെടുന്ന കൃഷ്ണശിലകളുടെ സാന്നിധ്യമാണ് ഈ പ്രദേശങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത. ജിയോളജിക്കലി അവയുടെ തുടർച്ചയായിട്ടാണ് ഇവിടെ കാണപ്പെടുന്ന വലിയ പാറക്കൂട്ടങ്ങളുടെ സാന്നിധ്യം എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സമൃദ്ധമായി കല്ലുമ്മക്കായ ലഭിക്കുന്ന പ്രദേശം കൂടിയാണ് ഇവിടം.
കടൽക്കാഴ്ചകൾ ആസ്വദിച്ചതിന് ശേഷം കടൽ തീരത്ത് നിന്ന് പടവുകൾ കയറി മുകളിലെത്തിയാൽ കാഴ്ചകൾ അതിമനോഹരമാണ്. കടലും കരയും തമ്മിലുള്ള ഒരിക്കലും അവസാനിക്കാത്ത ഈ ചങ്ങാത്തം മതിവരുവോളം ഇവിടെ നിന്ന് ആസ്വദിക്കാം. ഗോസായി കുന്ന് സന്ദർശിക്കാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം വൈകുന്നേരമാണ്. കുന്നിൻ മുകളിൽ നിന്നുള്ള സൂര്യാസ്തമയ കാഴ്ചകൾ അതിമനോഹരമാണ്. എന്നാൽ നേരം ഇരുട്ടായാൽ സ്ട്രീറ്റ് ലൈറ്റോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്തതിനാൽ ഇവിടേക്കുള്ള യാത്ര കഠിനമാണ്. ഈ പ്രദേശത്തിന് ഗോസായി കുന്ന് എന്ന പേര് വന്നതിന് പിന്നിൽ പല കഥകളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അത്തരം കഥകളിൽ ഏറ്റവും പ്രചാരമുള്ളത് ഈ കഥക്കാണ്. ഗോസായികൾ എന്നാൽ ഗുജറാത്തിൽ നിന്നുള്ള ഒരു വിഭാഗം ജനങ്ങളാണ്. പണ്ടുകാലം മുതലേ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായി യാത്ര ചെയ്ത് പലയിടത്തും ദീർഘനാൾ താമസിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രരേഖകളിൽ പറയുന്നത്. അതുപോലെ നമ്മുടെ കേരളത്തിലെയും പല സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയിലെ വെസ്റ്റ് ഹില്ലും മാനാഞ്ചിറയിലും ഇതേ നാമത്തിലുള്ള സ്ഥലപ്പേരുകൾ ഉണ്ട്. അതുപോലെ ഇവിടെയും ഗോസായികൾ വന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കുറേ വർഷങ്ങൾക്ക് മുൻപ് വിജനമായ ആൾതാമസമില്ലാത്ത ഒരു പ്രദേശമായിരുന്നു ഇന്നത്തെ ഗോസായി കുന്ന്. ആ കാലഘട്ടത്തിൽ മോഷ്ടാക്കൾ മോഷ്ടിച്ചു കൊണ്ടുവരുന്ന മുതലുകളെല്ലാം ഇവിടെ വെച്ചാണ് പങ്കുവെക്കാറുള്ളത്. എന്നാൽ ഇന്ന് ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇവിടം സന്ദർശിക്കുന്നത്. ഭാവിയിൽ ഗോസായിക്കുന്ന് കേരളത്തിലെ മികച്ചൊരു ടൂറിസ്റ്റ് ലൊക്കേഷനായി മാറും എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.